പലപ്പോഴും പള്ളിയിൽ നിന്ന് തന്നെ ആ, വിശ്വാസികൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ചില അബദ്ധ വിശ്വാസങ്ങളുണ്ട്. ഉം. അതായത് ആ, അവരിൽ രോഗങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്ക് അത് ദൈവത്തിൽ നിന്നാണ് എന്നുള്ള രീതിയിൽ ചില തെറ്റായിട്ടുള്ള പഠിപ്പീര് കാരണമുണ്ട്. പിന്നെ ട്രഡീഷണലായിട്ട് വിശ്വസിച്ചു പോകുന്ന കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ആ, അത് അവരുടെ സൗഖ്യത്തിന് അത് തടസ്സം നിൽക്കാറുണ്ട്. ഓക്കെ, ഇന്ന് ആ, ദൈവത്തിന്റെ ആറ്റിറ്റ്യൂഡ്, ഒരു വിശ്വാസിക്ക് ആ, അവ- അവർക്ക് ഒരു രോഗം വരുമ്പോഴത്തേക്ക് അവരുടെ കഷ്ടത കാണുമ്പോഴത്തേക്ക് ഉം, ദൈവത്തിന് അതിനോടുള്ള ആറ്റിറ്റ്യൂഡ് എന്തോ ആണ്. ഉം, അത് ആ, ദൈവത്തെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള കർത്താവ് മാത്രമാണ്. ഇപ്പൊ കർത്താവാണ് ആ, ഫിലിപ്പിനോട് പോലും പറഞ്ഞ, ഫിലിപ്പ് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നീ പിതാവിനെ കണ്ടിരിക്കുന്നു. He was the express image, express representative representation of his father. ഇപ്പം ആ, കർത്താവിന്റെ ആറ്റിറ്റ്യൂഡ് ഒരു ആ, വിശ്വാസിക്ക് ആ, പാപം കാരണമാണെങ്കിലും ആ, എല്ലാം വന്നിട്ടുള്ള ആ കഷ്ടതകൾ കാണുമ്പോഴത്തേക്ക് ആ, ഒരു രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ള ഒരാളോട് ആ, കർത്താവിനോടുള്ള കർത്താവിനുള്ള ആറ്റിറ്റ്യൂഡും പിന്നെ പാപം കാരണം ഉണ്ടായ കഷ്ടതയോടുള്ള കർത്താവിനോടുള്ള കർത്താവിന് ആ ദേഷ്യവും ഉം, ഇതെല്ലാം നമുക്ക് ഇന്നൊന്ന് നോക്കാം. ഉം. അത് മാത്രമല്ല, അതിന് തടസ്സം നിൽക്കുന്നവരോട് ഉം, അവരോട് ഏഹ്, ഈ സൗഖ്യമൊക്കെ ആകാനായിട്ട് ആ, കർത്താവ് ശ്രമിക്കുമ്പോഴും ദൈവം ആ, ആഗ്രഹിക്കുമ്പോഴും ദൈവം ശ്രമിക്കുമ്പോഴും അതിന് തടസ്സം പിടിക്കുകയും അതിന് കുറ്റം കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്യുന്നവരോടുള്ള ദൈവത്തിന്റെ ആ ഒരു കോപം ഉം, നമുക്ക് ഇന്ന് ഒന്ന് ആലോചിക്കാം. ആ, മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം. And he, Jesus, entered again into the synagogue. അവൻ പിന്നെ പിന്നെയും പള്ളിയിൽ ചെന്നു. അവിടെ വരണ്ട കൈയുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. There was a man there which had a withered hand. And they watched him. ആരാ? ഏ, കർത്താവിനെ കുറ്റം കണ്ടുപിടിക്കാനുള്ള ആൾക്കാർ. ഉം, എപ്പോഴും ദൈവപുത്രനാന്ന് ഓർക്കണം. ദൈവപുത്രൻ ചെയ്യുന്നതിലെല്ലാം കുറ്റം കണ്ടുപിടിക്കാതിരിക്കുന്നു. പള്ളിക്കാരാണ്, പരീശന്മാരാണ്, അങ്ങേയറ്റം വിശുദ്ധിയിൽ പുറമേയുള്ള കിണ്ടികിണ്ണങ്ങളുടെ പുറമൊക്കെ പുറമേയൊക്കെ വെ- വെടുപ്പാക്കി ഏഹ് വെള്ളയടിച്ച ശവക്കല്ലറ പോലെ നടക്കുന്ന പാർട്ടികൾ. ഉം. ആ, പുറമേ എല്ലാം ഭയങ്കര അവർ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും, ഭയങ്കര ഹോളി ആയിരിക്കും. പക്ഷെ അവരുടെ ഉള്ളിൽ എന്ന് പറയുന്നത് വളരെ സൈറ്റനിക് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ്. ഉം. എങ്ങനെയൊക്കെ ദൈവത്തിന്റെ ഹിതം ആ, ഭൂമിയിൽ നടക്കാതിരിക്കാനായിട്ട് പള്ളിയിൽ തന്നെ ആ, വിശുദ്ധിയുടെ ഒരു വേഷം മാത്രം ആ, ധരിച്ചുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ആൾക്കാർ. ഉം. അപ്പം ആ, അവരെ പറ്റിയാണ് പറയുന്നത്. And they watched him.
Whether he would heal him on the Sabbath day. ഇങ്ങനെ അന്ന് കർത്താവ് സൗഖ്യപ്പെടുത്തും സുഖപ്പെടുത്തും എന്നുള്ളതിന് ആർക്കും ഒരു സംശയമില്ല. പക്ഷെ ശാബത്ത് നാളില് ഹീൽ ചെയ്യുമോ, അതിൽ കുറ്റം കണ്ടുപിടിക്കാതിരിക്കും. സൗഖ്യം വരുമോ എന്നുള്ളത് അവർക്ക് സംശയമില്ല. ഇന്നാണെങ്കിൽ സൗഖ്യം വരുന്ന കാര്യം പോലും ആരും ചിന്തിക്കുന്നില്ല പലരും. ഇവിടെ അവർ ചെയ്യുന്ന പറഞ്ഞാൽ സാബത്ത് നാളില് കർത്താവ് ഹീൽ ചെയ്യുവാണെങ്കിൽ അതൊരു ജോലിയായിട്ട്, സാബത്തിൽ ഒരു ജോലിയും ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഹീലിംഗ് എന്നുള്ള ഒരു വർക്കായിട്ട് അവരെ കാണും. അപ്പൊ ഇത് കർത്താവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം ആൾക്കാരെ എല്ലാം കണ്ടോ, ഇവൻ സാബത്ത് കീപ്പ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇവൻ ശരിക്കും ദൈവത്തിൽ നിന്നല്ല എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ നോക്കിയിരിക്കുക, കുറ്റം കണ്ടുപിടിക്കുക. എങ്ങനെ കുറ്റം കണ്ടുപിടിക്കുന്ന? ഒരു നല്ല കാര്യം ചെയ്യുക ഓർക്കണം. ഒരു ഒരാള് കൈ തളർന്നിരിക്കുന്ന ഒരാളെ അയാളെ സുഖപ്പെടുത്തുന്നു. മുപ്പത്തെട്ട് വർഷം പക്ഷപാതമായിട്ട് കിടക്കുന്ന ഒരാളെ കട്ടിലെടുത്തോണ്ട് എണീറ്റ് നടക്കാൻ പറയുമ്പോഴത്തേക്ക് അതിൽ കുറ്റം കണ്ടുപി കണ്ടുപിടിക്കുന്നു. അന്ധനായിട്ടുള്ള ഒരാളെ സുഖപ്പെടുത്തുമ്പോഴത്തേക്ക് അതും സാബത്തിലാന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ കുറ്റം കണ്ടുപിടിക്കുന്നു. എന്തോ ഒരു എന്തോ ഒരു ദുഷ്ടതയാണ് ആലോചിച്ച് നോക്കിയത്. പക്ഷെ ഇവിടെ ദൈവം അയച്ച ദൈവപുത്രൻ, ദൈവത്തിന്റെ ആ ഹൃദയം എന്നുള്ളത് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. അപ്പൊ അവര് അവനെ കുറ്റം കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. And they watched him whether he would heal him on the Sabbath day, that they might accuse him. Again, accuser of the brethren എന്ന് പറയുന്നത് ദൈവത്തിന്റെ മക്കള്, ദൈവത്തിന്റെ മക്കളെ, ആ വിശ്വാസികളെ എപ്പോഴും കുറ്റം കണ്ടുപിടിക്കാതിരിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഡെവിളാകും. അക്യൂസർ ഓഫ് the brother എന്നാ പറയുന്നത്. എപ്പോഴും കുറ്റം കണ്ടുപിടിക്കാതിരിക്കുക ദൈവമക്കളിൽ. ഓക്കെ, പരിശുദ്ധാത്മാവ് എപ്പോഴും പാപിയല്ല, അവർക്ക് പാപബോധം വരുത്തും. അവർ ചെയ്യുന്ന ശരിയല്ല, അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്, ശരിയിലേക്ക് നടത്താനായിട്ട്, നീതിയിലേക്ക് നടത്താനായിട്ട് പരിശുദ്ധാത്മാവ് ശ്രമിക്കും. ഇവിടെ ഡെവിൾ എന്തോ ചെയ്യുന്നു പറഞ്ഞാൽ നീതിയിൽ നടക്കുന്നവര് അവർക്ക് എന്തൊക്കെ കുറ്റമുണ്ടോ അതിന് അവരെ ഫോൾസ്ലി അക്യൂസ് ചെയ്യുക. അവര് ദൈവത്തിന്റെ നീതിയിൽ നടക്കുന്ന ആൾക്കാരാണ്. അവര് ജഡപ്രകാരമാണെങ്കിലും എല്ലാം അവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് വരുമ്പോഴത്തേക്ക് അത് ഉടനെ പൊക്കി പിടിക്കുക. അപ്പൊ അതൊരു ഡെവിളിഷ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. They might accuse. അവർ അവനെ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമെന്ന് നോക്കിക്കൊണ്ടിരുന്നു. And he saith unto the man which had the withered hand, stand forth. വരണ്ട കൈകളുള്ള മനുഷ്യനോട് അവൻ നടുവിൽ എഴുന്നേറ്റ് നിൽക്ക എന്ന് പറഞ്ഞു. And he say, saith unto them, Is it lawful to do good on the Sabbath days, or to do evil, to save life, or to kill? But they held their peace. പിന്നെ അവരോട് ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതം എന്ന് ചോദിച്ചു. അവരോ മിണ്ടാതിരുന്നു. അപ്പം അഗെയിൻ ഒരു നന്മ ചെയ്യുന്ന കാര്യമായിട്ടാ പറയുന്നത്, രോഗസൗഖ്യത്തിന്റെ കാര്യം പറയാം. ഉം. പലരും ആൾക്കാർ ഇന്ന് ദൈവമാണ് രോഗം തരുന്നതെന്നുള്ളത്, അത് സൗഖ്യം പെടുത്താൻ നോക്കുമ്പോഴത്തേക്ക് അത് വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട് സ- സഭകളിൽ തന്നെ. ഇതൊരു തെറ്റായിട്ടുള്ള കാര്യം. നന്മ ചെയ്യുന്നൊരു കാര്യം, നന്മ ചെയ്യുന്ന സ- സാബത്തിൽ നന്മ ചെയ്യുന്നു അതോ ജീവനെ രക്ഷിക്കുകയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൗഖ്യം വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കമ്പയർ ചെയ്യാൻ. അത് ചെയ്യാതിരിക്കുമ്പോഴോ തിന്മ ചെയ്യുന്നു എന്നാ പറഞ്ഞു. ഉം, രോഗസൗഖ്യം വരുത്താതിരിക്കുമ്പോഴത്തേക്ക് അത് തിന്മ ചെയ്യുന്നു. ഉം, അത് മാത്രമല്ല, ആ, അത്, ആ, ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതം. ഉം, ഏത് അസുഖമാണെങ്കിലും മരണത്തിന്റെ ഒരു തുടക്കം പോലാണ്. നമ്മൾ പല രീതിയിലും നമ്മളെ അത് പാരലൈസ്ഡ് ആക്കുക ചെയ്യും, നമ്മളെ ഇൻഎഫക്റ്റീവ് ആക്കുക ചെയ്യും. ഡെത്തിന്റെ ഒരു പല രീതിയിലാണ്. ഇവൻച്വലി അത് കൂടി കൂടി വരുമ്പോഴത്തേക്ക് അത് ഫിസിക്കൽ ഡെത്തിലോട്ട് പോകുന്നുണ്ട്. അഗെയിൻ അത് അവിടെ ജീവൻ കൊടുക്കുക എന്നുള്ള, കൊല്ലുക എന്നുള്ളതല്ല. ഹീലിംഗ് എന്ന് പറയുമ്പോൾ എപ്പോഴും ജീവൻ കൊടുക്കുക. ഉം, ഇതാണോ ഏതാ ചെയ്യേണ്ടത്? സാബത്തില് ഉം, നല്ലത് ചെയ്യുന്നതാണോ? ഉം, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏതാണ് വിഹിതം? What is lawful എന്ന് ചോദിച്ചു. അവർ മിണ്ടാതിരുന്നു. And when he had looked around about on them with anger. ഉം, ഞാൻ നേരത്തെ പറഞ്ഞു, കർത്താവിന്റെ ആറ്റിറ്റ്യൂഡ്, ദൈവത്തിന്റെ ആറ്റിറ്റ്യൂഡ്. ഒന്ന്, ഒരു രോഗം വന്നിട്ട് അവിടെ സൗഖ്യം പെടുത്താനായിട്ട് തടസ്സം നിൽക്കുന്നു, അതിൽ കുറ്റം കണ്ടുപിടിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ആ ഹൃദയ കാഠിന്യ നിമിത്തം ദൈവം കോപിച്ചു എന്ന്. ഉം. ഓർക്കണം, ഇതേ ആങ്കർ തന്നെയാണ് ആ, റോമർ ഒന്നില്, റോമർ ഒന്ന് പതിനെട്ടില്, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. അഗൈൻ അവിടെ പറയുന്നത് പറഞ്ഞാല് ദൈവം ഉണ്ടെന്നുള്ളത് ഉം, നമുക്ക് ക്രിയേഷൻ നോക്കിക്കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ ആണെങ്കിലും ബ്യൂട്ടിഫുൾ സൺറൈസ് ആണ്. ഞാൻ ഞാൻ I was so thankful to God. ദൈവം എന്തോ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺറൈസ്, എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കി യഹോവയിങ്കൽ നിന്ന് വരുന്നു. എന്തോ ഒരു ഭാഗ്യം ആ ദൈവത്തെ അറിയാനും ഉം, ദൈവപുത്രനെ തന്നെ തന്നിട്ട് എന്നെ നീതിമാനാക്കുകയും ഒക്കെ ചെയ്ത് ആ ദൈവത്തിന്റെ വലിയ സ്നേഹം. ഉം, ആ ദൈവത്തെ അറിയാനായിട്ട് ജസ്റ്റ് ആ സൺറൈസും സൺസെറ്റും നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതെല്ലാം ദൈവം ഉണ്ടാക്കിയത്, ഇതെല്ലാം വെളിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പോലും പീപ്പിൾ റിഫ്യൂസ് ടു ബിലീവ്. അങ്ങനെയുള്ളവരുടെ മേലെ ആ, ആ, ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു എന്ന്.
പിന്നെ വേറെ എഫേസ്യർ അഞ്ച് ആറില് അതിന് മുമ്പേ കുറെ ലിസ്റ്റ് ഓഫ് സിൻസ് പറഞ്ഞിട്ട് കർത്താവ് പറയുന്നുണ്ട്, ഇതിൽ നിങ്ങളെ ആരും വഞ്ചിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ മേല് ദൈവകോപമുണ്ട്. Let no man deceive you with vain words, for because of these things cometh the wrath of God upon the children of disobedience. വ്യർത്ഥ വാക്കുകളിൽ ആരും നിങ്ങളെ ചതിക്കരുത്, ഈ വക നിമിത്തമല്ലോ. അതായത് അതിനു മുമ്പ് കുറെ സിൻസ് പറയുന്നുണ്ട്, ഇതെല്ലാം തന്നെ എക്സ്ക്യൂസ് ചെയ്യരുത്, ഇതിൽ നിന്നൊക്കെ മാറി നടക്കണം. കാര്യം ഈ വക നിമിത്തമല്ലോ ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. അപ്പൊ അവിടെ ഇതേ ദൈവകോപം, ഇതേ കാര്യമാണ് കർത്താവ് ഈ രോഗിയെ സൗഖ്യമാക്കാൻ എല്ലാവരും തടസ്സം നിൽക്കുമ്പോഴത്തേക്ക് കർത്താവിന്റെ ആ ദേഷ്യം എന്ന് പറയുന്നത്, ദൈവകോപം എന്ന് പറയുന്നത് ഇതേ വാക്ക് തന്നെ, ഗ്രീക്കിലെ അതേ വാക്ക് തന്നെ അവിടെ ഉപയോഗിച്ചേക്കുന്നു. വേറൊരെണ്ണം യോഹന്നാൻ മൂന്ന് മുപ്പത്തി ആറ്, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. നിത്യജീവൻ ആർക്കാണ്? പുത്രനിൽ വിശ്വസിക്കുന്നവൻ. യേശുവിൽ വിശ്വസിക്കുന്നവന് he has everlasting life with all its fullness. ദൈവത്തിന്റെ ഒരു ബ്ലെസ്സഡ് ലൈഫ് എന്ന് പറയുന്നത് പുത്രനിൽ വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, he that believeth on the Son hath everlasting life, and he that believeth not the Son shall not see life. Okay, എന്തോ പറഞ്ഞ he that believeth and he that believeth not. ഇത് കിങ് ജെയിംസ് വേർഷനിൽ ട്രാൻസ്ലേറ്റ് ചെയ്തേക്കുന്നത്. മലയാളത്തിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവൻ. ഇപ്പൊ വിശ്വസിക്കുന്ന മാത്രമല്ല, വിശ്വാസം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ അനുസരണം കൂടെ ഉണ്ട്. അത് മാത്രമല്ല അവിടെ ആ ഞാൻ പിന്നെ അതിന്റെ ഗ്രീക്ക് എടുത്ത് നോക്കി ഇതെന്തെങ്ങനെ പറയുന്നു. അപ്പൊ അവിടെ വിശ്വാസവും അതിന്റെ ഓപ്പോസിറ്റ് അവിശ്വാസവും എന്നല്ല അവിടെ പറഞ്ഞേക്കുന്നത്. വിശ്വാസത്തിലുള്ള കാര്യങ്ങളാണ് പുത്രനെ അനുസരിക്കുക എന്നുള്ളത്. ഉം അത് പറയുമ്പോഴത്തെ വചനം പറയുമ്പോഴത്തേക്കാണ് അത് സ്വീകരിക്കുക എന്നുള്ളത്. ഓർക്കുന്നുണ്ടോ? കർത്താവ് ഉയർത്തെണീറ്റ് കഴിഞ്ഞിട്ടാണെങ്കിലും ശിഷ്യന്മാർ വിശ്വസിക്കാഞ്ഞപ്പോഴത്തേക്ക് അവരെ മന്ദബുദ്ധികളെ എന്ന് അവരെ വിളിക്കുന്നുണ്ട്. ഉം പ്രവാചകന്മാർ പറഞ്ഞത് വിശ്വസിക്കാൻ താമസമുള്ള മന്ദബുദ്ധികളെ എന്ന് വിളിക്കുന്നുണ്ട്. അവരുടെയും ഹൃദയകാഠിന്യം കാഠിന്യം നിമിത്തം കർത്താവ് വഴക്ക് പറയുന്നുണ്ട് അവിടെ. അപ്പൊ അഗൈൻ പ്രവാചകന്മാർ പറയുന്നു, തിരുവെഴുത്തുകൾ പറയുമ്പോഴത്തേക്കൊക്കെ അത് വിശ്വസിക്കാൻ താമസമുള്ളവർ, പ്രയാസമുള്ളവർ, ഇതെല്ലാം പിന്നെ അതനുസരിക്കാത്തവർ, ഇതെല്ലാം തന്നെ ആ വിശ്വാസത്തിന്റെ കാറ്റഗറിയിൽ വരും. അവരുടെ മേളിൽ അവിടെ പറയുന്ന പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല.
ഉം. പുത്രനെ അനുസരിക്കാത്തവനോ നിത്യജീവൻ എന്നുള്ളത് നോ ചാൻസ്, കാണുകയില്ല. ദൈവകോപം അവരുടെ മേൽ വസിക്കുന്നതേ ഉള്ളൂ. ഉം. ആ നിത്യജീവൻ ഇല്ലെന്നുള്ള മാത്രമല്ല, ദൈവത്തിന്റെ കോപം ഉം, അവരുടെ മേലുണ്ട്. ഉം. He that believeth not the Son shall not see life, but the wrath of God abideth in him. ഉം. ആ ദൈവകോപം അവരുടെ മേലുണ്ടെന്നുള്ള എഗെയിൻ ഇതേ ദൈവകോപമാണ് കർത്താവ് ഏ, ഈ രോഗികളെ രോഗിയെ സൗഖ്യമാക്കാൻ പറ്റാഞ്ഞപ്പോഴത്തേക്ക് പരീശന്മാരോടുമെല്ലാം ആ- ആ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ ചുറ്റും നോക്കിയെന്ന്. And the Pharisees, um, and when he had looked around about on them with anger, being grieved for the hardness of their heart. അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തം ഒരു ഒരു മനുഷ്യനെ രക്ഷിക്കാൻ നോക്കുക. ഉം. എന്നിട്ട് ഇവർ ഈ ഭക്തിയുടെ വേഷമെല്ലാം ചെയ്തിട്ട് ഇതിന് തടസ്സം നിൽക്കുക, അതിൽ കുറ്റം കണ്ടുപിടിക്കാതിരിക്കുക. അഗെയിൻ അതൊരു സൈറ്റനിക് ആയിട്ടുള്ള ഇൻഫ്ലുവൻസിൽ അവർ ചെയ്യുന്നത്. ഉം. അപ്പൊ അവര് ആ, അതുപോലെ അതുപോലെ ഹൃദയം കഠിനപ്പെട്ട് ഇതെന്തായാലും മാറത്തില്ല, അനുസരിക്കത്തില്ല, വിശ്വസിക്കത്തില്ല, എന്നാ കുറ്റം കണ്ടുപിടിക്കാനും ഇരിക്കുക. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് ദൈവത്തിന്റെ കോപം അവരുടെ മേലുണ്ടാവുക ചെയ്യുന്നു. ഉം. കർത്താവ് അത് കണ്ട് ദുഃഖിക്കുന്നുണ്ട്, കോപിക്കുന്നുണ്ട്. അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തം അവൻ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ ചുറ്റും നോക്കി ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ നീട്ടി, അവന്റെ കൈ സൗഖ്യമായി. ഉം. പിന്നെ അവിടെ ഉടനെ പരീശന്മാർ അവിടെ ചെയ്യുന്ന പറഞ്ഞാല് ഉടനെ പരീശന്മാർ പുറപ്പെട്ട് അവനെ നശിപ്പിക്കേണ്ടത്. ആരെ? യേശുവിനെ നശിപ്പിക്കേണ്ടത്. അഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, സൈറ്റനിക് ആയിട്ടുള്ള തോട്ട്സ് എന്ന് പറയുന്നത്, സൈറ്റനിക് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എന്ത് ദൈവത്തിന്റെ നന്മ ഉണ്ടെങ്കിലും അതിനെ എതിർക്കുക, അതിനെ നശിപ്പിക്കുക, അതിനെ തടസ്സപ്പെടുത്തുക, അത് പറയുന്നവനെ അത് ചെയ്യുന്നവനെ എങ്ങനെ ഇല്ലാതാക്കുക. ഇതാ പരീശന്മാരവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇത്രയും നല്ലൊരു സൗഖ്യം ഉണ്ടായിട്ടും ലോ- ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് പകരം, നന്ദി പറയേണ്ടതിന് പകരം അവരുടനെ ചെയ്യുന്നത് എന്തുവാ? The Pharisees went forth and straight away took counsel with the Herodians. അവരാണെങ്കിൽ ലോകപ്രകാരം നടക്കുന്ന ലൗകികരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുകൂടിയിട്ട് എങ്ങനെ കർത്താവിനെ നശിപ്പിക്കണം. To counsel with the Herodians against Jesus, how they might destroy him. ഇനി ഇത് ആ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഉം. ദൈവം എന്ന് പറയുന്നത് എന്തുമാത്രം ആ, ആ, യാക്കോബിന്റെ ലേഖനത്തിലാണ് പറയുന്നത് പറയുന്നത് നിങ്ങൾ ദൈവത്തിന്റെ നന്മയെക്കുറിച്ച് സംശയിക്കരുത്. Every good thing it comes from him. There is no shadow or variableness. ഒരു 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 മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല. ഉം, ദൈവം നന്മകൾ മഴ പോലെ ചൊരിയുന്ന ഒരു ദൈവം. ഉം, അനുഗ്രഹ ആശീസ്സമാരി ഉണ്ടാകുന്നൊക്കെ നമ്മൾ പ്രാർത്ഥി പാടാറുണ്ട്. അതുപോലെ തന്നെ ഉം, ദൈവത്തിന്റെ പെരുമഴ പോലെ ദൈവത്തിന്റെ നന്മ ഉം, നല്ലവരുടെ മേലും കെട്ടവരുടെ മേലും അവൻ സൂര്യനെ ഉദിപ്പിക്കുന്നു, ഉം, മഴ പെയ്യിപ്പിക്കുന്നു എല്ലാം പറയുന്നുണ്ട്.
ഉം, അവിടെയല്ല തടസ്സം എന്നുള്ളത്. നമ്മളത് റിസീവ് ചെയ്യാൻ പഠിച്ചിരിക്കണം. ഉം, അതിനെ തടസ്സപ്പെടുത്തുന്ന ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.